ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് LDFനേക്കാൾ കൂടുതൽ വോട്ട് ബിജെപിക്ക് നേടാൻ കഴിഞ്ഞത് കേരള രാഷ്ട്രീയം എങ്ങോട്ട് എന്നതിന്റെ സൂചനയാണെന്ന് ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് VV രാജേഷ്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ബിജെപി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് തിരുവനന്തപുരം ജില്ലയിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് ഭാവിയിൽ കേരള രാഷ്ട്രീയം ഏതു ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ 3-4 ദിവസമായി തിരുവനന്തപുരത്ത് നടന്നു വരുന്ന CPM ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ഇന്നലെ കഴിയുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വളരെ വലിയൊരു മാഫിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ വളർന്നിരിക്കുന്നു. CPM നേതൃത്വം കൊടുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാഫിയ സംസ്കാരം തഴച്ചു വളരുന്നു എന്നുള്ള വസ്തുതയാണ് പുറത്തു വന്നിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരത്തെ തോൽവിക്ക് കാരണം മേയറും നഗരസഭാ ഭരണവുമാണെന്ന് വ്യക്തമായിട്ടും മേയറെ മാറ്റാൻ CPM തയ്യാറാകുന്നില്ലെന്നും VV രാജേഷ് ആരോപിച്ചു.
കൊടുക്കൽ വാങ്ങലുകളുമായി ബന്ധപ്പെട്ടുള്ള തർക്കം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. CPMന്റെ ഒരു ഉന്നത നേതാവ്.